മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ചെങ്ങന്നൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം നടത്തി. മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ വള്ളക്കാലിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ഡോക്ടർ മറിയ ഉമ്മൻചാണ്ടി പര്യടനം ഉദ്ഘാടനം ചെയ്തു. കെ-റെയിൽ എന്ന അശാസ്ത്രീയ വികസന പദ്ധതിയുടെ പേരിൽ നൂറുകണക്കിന് ആളുകളുടെ ഭൂമി മരവിപ്പിക്കുകയും ശുചിമുറിയിൽ വരെ മഞ്ഞക്കുറ്റിയിടുകയും ചെയ്ത സാഹചര്യമുണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്തയാളാണ് താനെന്ന് പര്യടന ഉദ്ഘാടന യോഗത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. പദ്ധതി തത്വത്തിൽ ഉപേക്ഷിച്ചെങ്കിലും നോട്ടിഫിക്കേഷൻ നിലനിൽക്കുകയാണ്. ഇതുമൂലം ഭൂമി ക്രയവിക്രയം ചെയ്യാനോ പണയപ്പെടുത്താനോ കഴിയാത്ത സ്ഥിതിവിശേഷം നിലവിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന അവസ്ഥയിൽ നിലനിൽക്കുകയാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കുന്ന എനിക്ക് കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും വിജയിപ്പിക്കണമേ എന്ന് മാന്നാർ പഞ്ചായത്തിലെയും ചെന്നിത്തല പഞ്ചായത്തിലെയും പുലിയൂർ പഞ്ചായത്തിലെയും ചെറിയനാട് പഞ്ചായത്തിലെയും വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന സ്വീകരണ പര്യടന പരിപാടിയാണ്.
മാന്നാർ, ചെന്നിത്തല, ചെറിയനാട്, പുലിയൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. ഉദ്ഘാടന ചടങ്ങിൽ ജോണി കുതിരവട്ടം അധ്യക്ഷനായി. M Murali, Koshy M Koshy, AB Kuriakose, Mannar Abdul Latheef, advocate K R Muraleedharan, Radhesh Kannanur, advocate D Nagesh Kumar, N A Zubair, Sujith Sreerangam, T K Shajahan, Chacko Kayyathra, Sunny Kovilakam, Thomas Chacko, advocate R Harikumar, K Venugopal, Thampi കൗണടിയിൽ, ഹരി കുട്ടമ്പേരൂർ, മധു പുഴയോരം, തോമസ് കുട്ടി കടവിൽ, രഘുനാഥൻ ചെന്നിത്തല എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.